ഇപ്പോൾ കിഷോർ തോമസ് ചേരുന്നുണ്ട്. മാനന്തവാടിയിൽ നിന്നാണ് കിഷോർ തോമസ് ചേരുന്നത്.
അപകടം നടന്ന ആ വീടിന്റെ മുന്നിൽ ആനയുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ ഒരു വീടിന്റെ മുന്നിലാണ് നമ്മൾ കണ്ടത്.
അവിടെ.
കിഷോർ ആ വീടിന് മുന്നിൽ എത്തിയിരിക്കുന്നു. ദൃശ്യങ്ങൾ വലിയ നമുക്ക് കാണുന്നവർക്കൊക്കെ തന്നെ വലിയ സങ്കടവും ദുഃഖവും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്നവർ, ഈ കാഴ്ച കണ്ടവർ, അവരുടെ ഒരവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. കിഷോർ ഇപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അവിടെ ഒരുപാട് പേരുണ്ടല്ലേ?
സ്മിത, ഈ ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം ഇന്ന് രാവിലെ സംഭവിച്ച അതേ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏറ്റവും സങ്കടകരമായ കാര്യം നടന്നൊരു ദിവസം ഈ വീടിൻ്റെ നമ്മൾ CCTVയിൽ നേരത്തെ കണ്ട പോലെ ഈ വീടിൻ്റെ മതിലിടിച്ച് തകർത്താണ് ആന അകത്തേക്ക് കയറുന്നതും എന്നും അജി എന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തിനത് കാരണമാവുകയും ചെയ്തത്. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ഏറ്റവും വേദനാജനകമായ സാഹചര്യത്തിലാണ് ഉള്ളത്. മാനന്തവാടിയിൽ നിന്ന് ഏതാണ്ടൊരു 15 കിലോമീറ്റർ ഇപ്പുറമുള്ള പടമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരമൊരു സംഭവം നടന്നത്. രാവിലെ പണിക്കാരെയൊക്കെ വിളിക്കാൻ പോയ ഒരാൾ അയാളെ പ്രത്യേകിച്ച് ആന ഓടിച്ച് ഇങ്ങോട്ട് ഈ മതിലിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയും മതിൽ പൊളിച്ച് അകത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമാവുകയും ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആ പ്രദേശത്താണ് നമ്മളുള്ളത്. നമുക്കൊപ്പം ചേരുന്നത് ഇന്ന് ഈ വീടിൻ്റെ ഇന്ന് രാവിലെ ഈ സംഭവങ്ങൾക്കൊക്കെ ദൃക്സാക്ഷിയായ ഈ വീടിലെ ഉടമസ്ഥനായ വ്യക്തിയാണ് നമ്മളൊപ്പം ചേരുന്നത്. ചേട്ടാ, എന്തായിരുന്നു രാവിലെ ശരിക്കും സംഭവിച്ചത്?
രാവിലെ ഒരു 7:10 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. രാവിലെ റോട്ടിൽ കൂടെ, റോഡിൻ്റെ താഴത്തെ പറമ്പിൽ കൂടെ ആന പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ, ഈ മരിച്ച ആൾ അജി എന്ന് പറയുന്ന ആൾ പണിക്കാരെ കൂട്ടാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇയാളെ ആന ഓടിക്കുന്നത്. ആന ഓടിച്ച വഴിയെ ഗേറ്റിൻ്റെ അടുത്തെത്തിയവിടെ നമ്മൾ പിള്ളേർ പോയിട്ട് ഗേറ്റ് തുറന്നു കൊടുക്കാൻ നോക്കി. അതിനു മുമ്പേ ആന അയാളുടെ ഒപ്പം എത്തിയപ്പോൾ ആ ചേട്ടൻ ഗേറ്റ് ചാടി കിടക്കുകയാണ് ഉണ്ടായത്. ചാടി കിടന്ന വഴി ആന അയാളെ ചവിട്ടുകയും ആ സൈഡിലേക്ക് എടുത്ത് എറിയുകയും ചെയ്തു. അതിനുശേഷം ആന അങ്ങനെ തന്നെ പറമ്പിൽ കൂടെ കയറിപ്പോയി. ബാക്കിയുള്ള ആളുകളൊക്കെ വീട്ടിൽ കയറി. അങ്ങനെയാണ് സംഭവിച്ചത് രാവിലെ.
ഇപ്പോഴും ആളുകൾ പറയുന്നത്, ഇവിടെയുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ പറയുന്നത് ഈ ആന ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ് പറയുന്നത്.
ആന ഇപ്പോൾ കയറിയ സ്ഥിതി വെച്ച് നമ്മുടെ ബാക്ക് സൈഡിൽ തന്നെ ഉണ്ടാവണം. കാരണം അവിടെ നിന്ന് അങ്ങനെ അതായത് ഇതൊരു കുന്നാണ്, ഇവിടെ നിന്ന് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ പറ്റും തോന്നുന്നില്ല. അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല.
ഏറ്റവും ദുഃഖകരമായൊരു കാര്യം തന്നെയാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. അജി എന്ന വ്യക്തിയുടെ മരണത്തിനാവുക അത് പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ് കേട്ടോ?
അതെ, നമുക്ക് ആ ഗേറ്റ് ഒന്ന് തുറക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആൾക്ക് കഴിച്ചിലാവുമായിരുന്നു. പക്ഷെ അത്രയും പെട്ടെന്നാണ് ആന, അത്രയും സ്പീഡിലാണ്. ഇതുപോലെ നമ്മൾ ആനേനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും അക്രമാസക്തമായിട്ട് ആന വരുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും ആനയ്ക്ക് കയറി വരാനുള്ള ഒരു ഏരിയ ഇല്ല. ആ ഗേറ്റും അതിൻ്റെ സൈഡെല്ലാം കൂടി പൊളിച്ചിട്ടാണ് കയറി വന്നത്. അത്രയും സ്പീഡിലാണ് അത് വന്നത്.
എന്തായാലും അത്രയും വേദനാജനകമായൊരു കാര്യം അത് നടന്ന വീട്ടിലെ വ്യക്തി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. ഈ ആന ഈ മതിലിടിച്ച് തകർത്തതിന് ശേഷമാണ്. നമുക്ക് മറ്റൊരാളിലേക്ക് കൂടെ ചേരാം. ചേട്ടാ, ഈ സാധാരണഗതിയിൽ ആന വരുന്ന ആനകളെ നമ്മൾ കാണുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു ആന ആക്രമണാസക്തമാവുന്നു, ഒരാളുടെ മരണത്തിന് സംഭവിക്കുന്നു. വയനാട് ജില്ലയിൽ തുടർച്ചയായി ഇപ്പോൾ ആനയും കടുവയും പുലിയൊക്കെ ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത്തരം സാഹചര്യങ്ങൾ എത്രത്തോളം പ്രതിഷേധിക്കേണ്ടതാണ്, എത്രത്തോളമുള്ളൊരു വിഷമകരമായ സാഹചര്യമാണ്?
അല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന റെഗുലറായിട്ട് ഇറങ്ങുന്നൊരു സ്ഥലമല്ല. ഒന്ന്, ഇവിടെ ഫോറസ്റ്റൊക്കെ അടുത്തൊക്കെ ആണെങ്കിലും ഒത്തിരി ആനകളുള്ള സ്ഥലമല്ല, ആന ഒത്തിരി ഒന്നും ഇറങ്ങലില്ല. അതുപോലെ തന്നെ ഇവരുടെ മോണിറ്ററിംഗ് എന്ന് പറയുന്നത് വളരെ പൂറാണ്. പൂറെന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാർ പറയുന്നതനുസരിച്ച് ഇവർ ഫോളോ ചെയ്യുന്നു. വണ്ടിയിലൊരു 5-8 വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് ഒഴിച്ചുകൊണ്ട് നമുക്ക് ആനയെ മോണിറ്റർ ചെയ്യാൻ പറ്റില്ല.
ആനയുടെ ഇത് ഇന്നത്തെ രാവിലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഡ്രോൺ ഉണ്ട്. ഇവർക്ക് ആകപ്പാടുള്ള ഒരു ഡ്രോണാണ്. അതിന് ചാർജ് പോയതിന് ശേഷം അവർ കുത്തി ഒരു വീട്ടിൽ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ളൊരു മെക്കാനിസവും ഇല്ല. റേഡിയോ കോളറുള്ള ആനയാണ്. അതിൻ്റെ സിഗ്നൽസോ അത് എവിടെയാണെന്നുള്ളതോ ഇവർക്ക് യാതൊരു തരത്തിലും മോണിറ്റർ ചെയ്യാൻ പറ്റുന്നില്ല. ഗവൺമെൻറ് ഒഫീഷ്യൽസ് തമ്മിൽ യാതൊരു കോർഡിനേഷനും ഇല്ല.
ശരി കിഷോർ, എന്തായാലും കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഉടൻ തന്നെ മടങ്ങിയെത്താം. വലിയ പ്രതിഷേധത്തിലാണ് ആ മേഖലയിലുള്ള ജനങ്ങൾ. ഒപ്പം തന്നെ അവർ വലിയ ഭയപ്പാടിലുമാണ്. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ രാത്രിയിൽ വനം വകുപ്പ് വാച്ചറെ കടുവയാണ് ആക്രമിച്ചതെന്ന് കരുതുന്നു. പക്ഷേ ഏത് ജീവിയാണ് ആക്രമിച്ചത് അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്.
പരിക്കേറ്റിട്ടുണ്ട്.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ആനയുടെ ആക്രമണം ഉണ്ടാകുന്നത്, ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്നത്.
അതുമാത്രമല്ല, ആ വീട്ടിലുള്ള ആള്, വീട്ടുടമസ്ഥൻ തന്നെ പറഞ്ഞ ഒരു കാര്യം കൂടെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വീട്ടിലേക്ക് കടന്നു കയറി ആന ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അക്രമാസക്തനായിരുന്നു ആന, അത് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട, ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ്. ഈ റിപ്പോർട്ടിലേക്ക് നമ്മൾ തിരികെ എത്തും ഇടവേളയ്ക്ക് ശേഷം.